Hello, good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ ചായക്ക് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആശീർവാദിൻ്റെ ചപ്പാത്തിപ്പൊടി ഉണ്ടല്ലോ, അതാണ് കേട്ടോ എടുക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കെറ്റിൽ വെള്ളം വെച്ചിട്ടുണ്ട് തിളയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുട്ടാറിനും എണീറ്റിട്ടുണ്ട് കേട്ടോ. കുട്ടാരുടെ ഫസ്റ്റ് തന്നെ എണീറ്റാൽ ആദ്യം ചെയ്യണ കാര്യം എന്ന് പറഞ്ഞാൽ ലിയോനെ വിടുക എന്നുള്ളതാണ്. കാരണം നമ്മൾ രാത്രി ഫുഡ് കഴിക്കാൻ മാത്രമേ ലിയോനെ പുറത്തേക്ക് വിടാറുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ കൂട്ടിലാക്കും. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് ലിയോ പുറത്തേക്ക് ഇറങ്ങാറേ ഇല്ല. അപ്പോൾ ഒന്ന് കാലോടണല്ലോ എന്ന് വിചാരിച്ചിട്ട് രാവിലെ കുട്ടാടെ എണീറ്റ ഉടനെ തന്നെ ലിയോനെ വിടും കേട്ടോ. എന്നിട്ട് പിന്നെ കുറച്ച് സമയം ഇങ്ങനെ അതിലെ ഇതിലേക്ക് ഇങ്ങനെ ചുറ്റിക്കറങ്ങി തിരിഞ്ഞ് വന്നിട്ട് വീണ്ടും കൂട്ടിലേക്ക് കയറും. പിന്നെ പുറത്തേക്ക് ഇറങ്ങണത് രാത്രി ഫുഡ് കഴിക്കാൻ. അപ്പോൾ അതുവരെ കൂട്ടിലിങ്ങനെ ചടച്ചിരിക്കുകയല്ലേ. അപ്പോൾ ബോറടി മാറ്റാൻ വേണ്ടിയിട്ട് അതിരാവിലെ തന്നെ ഒന്ന് പുറത്തേക്ക് വിടുന്നതാണ് കേട്ടോ. അപ്പോൾ കൂട്ടിലേക്ക് പോണ സമയത്ത് ഞാൻ ലിയോ എന്ന് വിളിക്കുമ്പോൾ എൻ്റെ അടുത്തേക്ക് ഇങ്ങോട്ട് തന്നെ തിരിച്ച് വരികയാണ്. പക്ഷേ എനിക്ക് തൊടാനൊക്കെ പേടിയാട്ടോ. ഇങ്ങനെ ദൂരെ നിന്ന് ഇങ്ങനെ വീഡിയോ എടുക്കാനും കാണാനൊക്കെ ഞാൻ വലിയ മുപ്പത്തിയാണ്. പക്ഷേ എനിക്ക് ഞാൻ തൊടൂല കേട്ടോ, എനിക്ക് തൊടാൻ ഭയങ്കര പേടിയാണ്. അങ്ങനെ അപ്പോൾ രാവിലെ ആണെങ്കിൽ ഇപ്പോൾ നല്ല മഞ്ഞാണല്ലോ. ആ ഒരു മഞ്ഞിൻ്റെ അത് ഞങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതായത് വീട്ടിൽ മൊത്തം എല്ലാവർക്കും ജലദോഷവും തൊണ്ടവേദനയും ചുമയൊക്കെയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഈ വോയിസ് കൊടുക്കണ സമയത്തും നല്ല തൊണ്ടവേദനയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ലിയോ കൂട്ട് കയറിട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മുടെ കെറ്റിൽ വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പൊടി വാട്ടി കുഴച്ചു. പിന്നെ എനിക്കതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, നമ്മൾ ആ പരത്തണതും കാര്യങ്ങളൊന്നും. കാരണം അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ കറണ്ട് പോവാ വരിക പോവാ വരിക ഇതന്നെയായിരുന്നു ഒരു പണി. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ നമുക്ക് കറണ്ട് വരട്ടെ എന്ന് പറഞ്ഞ് കാത്തിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും ആ പണി അവിടെ തകൃതിയായിട്ട് നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ചുട്ടെടുത്തു കേട്ടോ, ചപ്പാത്തിയൊക്കെ നന്നായിട്ട് ചുട്ടെടുത്തു. പിന്നെ അതിലേക്കുള്ള നമ്മളെ കറി ഉണ്ടാക്കുകയാണ്. കറിയല്ല, ഞാനൊരു മസാലയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതായത് നമ്മൾ എന്താ പറയുക, ഇഷ്ടു ഇഷ്ടു ബാജിയൊക്കെ ഉണ്ടാക്കുമല്ലോ, ആ സെയിം അതന്നെ സംഭവം. പക്ഷെ അതിൽ വെള്ളം ചേർത്തിട്ടില്ല എന്ന് മാത്രം, ഒരു ഗ്രേവി പോലെ ഇങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു. പിന്നെ അതിലേക്ക് സവോള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ വഴറ്റി കൊടുത്തിട്ട് കുറച്ച് ഉപ്പ് കൊടു ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് പിന്നെ അതൊന്ന് എന്താ പറയുക, കുഴഞ്ഞ് കുഴഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് അടച്ച് വെച്ചു. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഞാൻ രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ടെണ്ണം മതി കേട്ടോ, ഞങ്ങൾ കുറച്ചാളല്ലേ ഉള്ളൂ. അപ്പോൾ രണ്ടെണ്ണം തന്നെ ഏറെയാണ്. അപ്പോൾ അത് നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഞാൻ ഈ നമ്മുടെ വഴറ്റിയിട്ടുള്ള സവോളയില്ലേ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഉടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ നന്നായിട്ട്. പിന്നെ കുറച്ചൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് ആ സവോളയും ഉരുളക്കിഴങ്ങും ഒക്കെ കൂടി ഒന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു ജസ്റ്റ് ഒരു ഇച്ചിരി ചുടുവെള്ളം ഒഴിച്ചിങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെന്താ നമ്മുടെ ഗരം മസാലയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. എരിവിനായിട്ട് വേറെ ഒന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല, കാരണം പച്ചമുളകും ഇഞ്ചിയൊക്കെ എടുത്തതുകൊണ്ട് നല്ല എരിവുള്ളതാണ് പച്ചമുളക്. അപ്പോൾ നമ്മുടെ ആ ഉണ്ടമുളക് ഉണ്ടല്ലോ അതായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ വേറെ എരിവിൻ്റെ കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല, കാരണം മക്കൾ കഴിക്കുന്നതല്ലേ. അപ്പോൾ അവരിങ്ങനെ എരിവലിച്ച് മുക്കുന്നൊക്കെ വെള്ളം ഒലിച്ച്, അല്ലെങ്കിൽ തന്നെ മുക്കുന്ന വെള്ളം ഒലിച്ചുകൊണ്ടാണ് ഇപ്പം ഞങ്ങളെല്ലാവരും, കാരണം ജലദോഷമൊക്കെ പിടിച്ചിട്ടാണ്. പിന്നെ എരിവ് കൂടിയിട്ടുള്ള ഇത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ വേറൊന്നും എരിവിനൊന്നും ചേർത്തിട്ടില്ല. അങ്ങനെ അതടച്ച് വെച്ച് ജസ്റ്റ് ഒന്നൊരു അഞ്ചാറോ മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്തു. അപ്പോഴേക്ക് സാധനം റെഡി ആയിട്ടോ. അങ്ങനെ മസാലയും ചപ്പാത്തിയും ഒക്കെ റെഡിയായി. അപ്പോൾ ഞാൻ എനിക്ക് നല്ല തലവേദന ഉണ്ട് ഇന്ന്, ജലദോഷം പിടിച്ചതിൻ്റെ തോന്നുന്നു, രാത്രിയൊക്കെ നല്ല തലവേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു പണി കഴിഞ്ഞിട്ട് കുറച്ച് സമയം ഒന്ന് കിടക്കാലോ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിട്ടുള്ളൊരു മൈൻഡിലാണ് കേട്ടോ. അപ്പോൾ ഇതെൻ്റെ ചപ്പാത്തി നല്ല അടിപൊളി സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇവിടെ മക്കൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ചപ്പാത്തി. ഗോതമ്പ് ദോശ വലിയ ഇഷ്ടമില്ല, പക്ഷെ ചപ്പാത്തിയും പൂരിയൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പം ഞാൻ അടുക്കളയത്തെ പണികളൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് അതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട്, കാരണം മക്കൾക്ക് ക്ലാസ് ഉള്ളതല്ലേ, സ്കൂളിൽ പോകാനുള്ളതല്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് ഒന്ന് കുറച്ച് സമയം പോയി കിടക്കാമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് അയ്യോ മുറ്റടിച്ചേരിയിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചത്. കാരണം ഇന്ന് രാവിലെ മുറ്റത്തേക്ക് ഇറങ്ങാനൊന്നും ഒരു മൂഡുണ്ടായിരുന്നില്ല. ഒന്നാമത്തത് രാവിലെ നല്ല മഞ്ഞാണ്. അപ്പോൾ മഞ്ഞ് എനിക്ക് പറ്റില്ല, എനിക്ക് അലർജീൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ പിന്നെ ഓൾറെഡി ജലദോഷം തലവേദനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് കിടക്കാന്നൊക്കെ ഉള്ള മൈൻഡായിരുന്നു. പക്ഷേ മുറ്റടിച്ചേരിയിട്ടില്ല എന്ന് ഓർത്തപ്പോൾ പിന്നെ പെട്ടെന്ന് മുറ്റടിച്ച് തരാൻ ഇറങ്ങി കേട്ടോ. അങ്ങനെ മുറ്റടിച്ചേരലൊക്കെ കഴിഞ്ഞിട്ട് കിടക്കാമെന്ന് വിചാരിച്ചപ്പോൾ ദേ അല്ലു എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും അല്ലും കൂടെ ഇരുന്ന് ചായയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞപ്പോൾ അപ്പോഴേക്ക് പിന്നെ അബിക്കും ദിയയ്ക്കും പോവാനായിട്ടുണ്ടായിരുന്നു, സ്കൂളിലേക്ക് പോവാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പോവാൻ മാറ്റി റെഡിയായി ഇറങ്ങി കേട്ടോ. അപ്പോൾ ആ സമയത്താണ് ഞങ്ങളവിടെ താഴെ കോറിന്ന് കല്ലെടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ജെ സി ബിയും ലോറിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അല്ലു ആണെങ്കിലും ഒരു ജെ സി ബി ഭ്രാന്തനാണ്, ഞാൻ കുറേ മുന്നേ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഒരു ജെ സി ബി ഭ്രാന്തനാണ്. അപ്പോൾ ഇന്നിപ്പോൾ ആ സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ട് അകത്തേക്ക് കിട്ടലുണ്ടാവില്ല കുട്ടീനെ, മിക്കവാറും ചോറും ചായയും കടിയൊക്കെ അവിടേക്ക് കൊണ്ടു കൊടുക്കേണ്ടി വരും എന്നുള്ളൊരവസ്ഥയാണ്. അപ്പോൾ അതിങ്ങനെ നോക്കിയിരുന്ന് കാണുമായിരുന്നു കേട്ടോ. അപ്പോഴേക്ക് ജിത്തു എബിയും വാവയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ സ്കൂളിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതുവരെ ഉള്ളൂ കേട്ടോ വീഡിയോ. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ നിന്നില്ല, എനിക്ക് ഭയങ്കര തലവേദനയായപ്പോൾ പിന്നെ പോയി കിടക്കാമെന്നുള്ളൊരു മൈൻഡിലായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടമാണോ അല്ലയോ എന്നുള്ളതൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ ഏതായാലും വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.